രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. പല്ലവി തുണിയൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു. എടി, നീ പാർട്ടിക്ക് വരുന്നില്ലേ? മറിയ അവളുടെ അടുത്തൊന്ന് ചോദിച്ചു. ഇല്ല, വരുന്നില്ല. നീ പോയി കുടിക്കോ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ബാഗെടുത്ത് അടച്ചു വെച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. എന്നാലും അയാൾ പറഞ്ഞതിന് വേണ്ടിയെങ്കിലും, മറിയ പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ പൊയ്ക്കോ, എനിക്ക് വേണ്ട. എൻ്റെ കുടുംബം, അവരുടെ അവസ്ഥ, അതൊക്കെ ആലോചിക്കുമ്പോൾ, പല്ലവി പ്രാന്തിയെ പോലെ പറഞ്ഞു. പല്ലു, അറിയാം, നീ നാളത്തെ പാർട്ടിക്ക് പോകണം. നിനക്ക് പറയാനുള്ളത് അവൻ്റെ മുഖത്ത് നോക്കി നീ പറയണം. അത് കഴിഞ്ഞ് നീ പോ, അഭിമാനത്തോടെ തന്നെ. ഇതിപ്പോൾ ഒരു കുറ്റവാളിയെപ്പോലെ പൂർണിമ പറഞ്ഞു നിർത്തി. ശരിയാ, ഞാൻ ചോദിക്കും. പറയേണ്ടത് പറയുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ തെറ്റുകാരിയാകും. ഞാനതിന് തലവമ്പിട്ട് പോകണം. കണ്ണുകൾ തുടച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. അടുത്ത ദിവസം പാർട്ടി അതിമനോഹരമായി അരങ്ങേറി. എങ്ങും മഞ്ഞൾ നിറത്തെ കടലാസുകളും വിളക്കുകളും. കോട്ടും സൂട്ടിട്ട് വേദാനന്ദ് വേദിയിൽ വന്നു. കൂടെ ആദിയും. ആദിയുടെ കണ്ണുകൾ പല്ലവിയെ തിരഞ്ഞു. പല്ലവി ഒരു മൂലയിൽ ആർക്കോ വേണ്ടി വന്നു നിൽക്കുന്നു. മറിയം അങ്ങും ഓടി നടന്ന് അവൾ സന്തോഷം പങ്കിടുന്നു. ഇന്ന് പെട്ടെന്നൊരു പാർട്ടി അറേഞ്ച് ചെയ്തത് ഒരു സന്തോഷ വാർത്ത പങ്കിടാൻ വേണ്ടിയാണ്, വേദാനന്ദ് ചിരിയോടെ പറഞ്ഞു. എല്ലാവരും ഒന്നും മനസ്സിലാതെ പരസ്പരം നോക്കി. എൻ്റെ കല്യാണക്കാരൻ തന്നെ, ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു നിർത്തി. കല്യാണമോ? വാവൊളിച്ച് ആദി വേദാനന്ദിനെ നോക്കി. മറിയം കണ്ണുകൾ വിടർത്തി നോക്കി. അതെ, എൻ്റെ കല്യാണം ഞാൻ തീരുമാനിച്ചു. പെണ്ണിനെയും ഞാൻ കണ്ടെത്തി, ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. എടി പല്ലു, അങ്ങേരുടെ കല്യാണം, മറിയ ഓടിച്ചെന്ന് പല്ലവിയെ നോക്കി പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ വേദാനന്ദിനെ നോക്കി. ആരാ സാർ ആ ഭാഗ്യവതി? എല്ലാവരും സന്തോഷം കൊണ്ട് ഉച്ചത്തിൽ ചോദിച്ചു. അതൊക്കെ പറയാം, ഈ വേദിയിൽ തന്നെയുണ്ട്, ചിരിയോടെ വേദാനന്ദ് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. എന്നാ പറയൂ സാർ, എല്ലാവരും ഒരുപോലെ ചോദിച്ചു. വേദാനന്ദ് ചിരിയോടെ പല്ലവിയെയും മറിയെയും നോക്കി നടന്നു. എടി പല്ലു, എന്നെ നോക്കിയാ വരുന്നേ, ഇനി ഞാനായിരിക്കുമോ ആ പെണ്ണ്? മറിയം മെല്ലെ ചോദിച്ചു. പോയി ചോദിക്കേ, പല്ലവി പിറുപിറുത്തു. വേദാനന്ദ് പല്ലവിയുടെ അടുത്തുനിന്ന് അവളുടെ നേർക്ക് കൈകൾ നീട്ടി. വേദാനന്ദ് പുഞ്ചിരിയോടെ കണ്ണുകൾ അടച്ചു. പല്ലവി കണ്ണുകൾ വിടർത്തി ഒന്നും മനസ്സിലാകാതെ നോക്കി.
എൻ്റെ പാതിയാകുവാൻ നിനക്ക് സമ്മതമാണോ? വേദാനന്ദ് ചോദിച്ചു. പല്ലവി ഒന്നും മനസ്സിലാതെ ഉമിനീറിറക്കി. ആർക്കും വിശ്വാസം വന്നില്ല. പല്ലവിയുടെ മറുപടി കേൾക്കാൻ നിൽക്കാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദാനന്ദ് സ്റ്റേജിൽ കൊണ്ടുപോയി. അപ്പോഴും അമ്പരപ്പ് മാറാതെ പല്ലവി അവനെ നോക്കിക്കൊണ്ട് യാന്ത്രികമായി കൂടെ നടന്നു. എന്നോട് അപ്പ പറഞ്ഞു, നീ എന്തായാലും ഒന്ന് കെട്ടെന്ന്. ആയുസ് അടുത്ത് നിൽക്കുന്ന ആ മനുഷ്യന്റെ ആഗ്രഹം നടത്തി കൊടുത്തില്ലെങ്കിൽ മോശം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു ഒരു പെണ്ണ് കെട്ടാൻ. മിസ് പല്ലവി നാളെ തൊട്ട് പല്ലവി വേദാനന്ദ്. ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ നിന്നു. എല്ലാവരും ചിരിയോടെ കൈകൾ തട്ടി. ആദിയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ മിന്നിമാഞ്ഞു. എല്ലാവരും പല്ലവിക്ക് കൈകൾ കൊടുത്ത് ആശംസകൾ പറഞ്ഞു. പല്ലവി ഒന്നും പറയാനാകാതെ കപടപുഞ്ചിരി നൽകിക്കൊണ്ടിരുന്നു. പല്ലവി, നാളെ കല്യാണം, നീ റെഡിയായി രജിസ്റ്റർ ഓഫീസിൽ വാ. വേദാനന്ദ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി അനങ്ങാതെ നിന്നു. എന്തൊക്കെയാ നടക്കുന്ന ജോലി? അപ്പോൾ നമ്മളൊക്കെ ആരായി? വാ വിളിച്ച് മറിയം ചോദിച്ചു. പല്ലവിയുടെ ഭംഗി, അതിൽ സാറ് വീണു, അത്ര തന്നെ. എന്തായാലും അവൾ രക്ഷപ്പെട്ടല്ലോ, അതുപോലെ സന്തോഷത്തോടെ ജൂലി പറഞ്ഞു. എന്നാലും ഇതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്തായാലും നമുക്കും ഒരു വിഷ് ചെയ്യാം, വാ. മറിയം പറഞ്ഞുകൊണ്ട് പല്ലവിയുടെ അടുത്ത് പോയി. പല്ലവി ആരോടും മിണ്ടാതെ അവിടെ നിന്നുപോയി. ഫ്ലാറ്റിൽ മറിയം പൂർണിമയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പൂർണിമയ്ക്ക് വിശ്വാസം വന്നില്ല. മറിയം വീഡിയോ ക്ലിപ്പ് എടുത്ത് കാണിച്ചു. പൂർണിമയ്ക്ക് സന്തോഷം കൊണ്ട് കണ്ണും മനസ്സും നിറഞ്ഞു. മോളെ പല്ലു, നിന്റെ എല്ലാ കഷ്ടവും ഇതോടെ തീരുമല്ലോ മോളെ. പല്ലവിയുടെ കവിളിൽ തലോടിക്കൊണ്ട് പൂർണിമ സന്തോഷത്തോടെ ചോദിച്ചു. പല്ലവി അപ്പോഴും അനങ്ങാതെ നിന്നു. പൂർണിമ ഇങ്ങനെ നീ അവിടെയും ഒന്നും മിണ്ടിയില്ല, ഈ നിൽപ്പെനി ഇവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നേ തുള്ളി കുതിച്ചേനി. മറിയം പല്ലവിയെ നോക്കി പറഞ്ഞു. എന്താ മോളെ, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? സന്തോഷിക്കില്ലേ വേണ്ടത്, അല്ലാതെ കരയുകയാണോ ചെയ്യേണ്ടത്? പൂർണിമ അടുത്തൊന്ന് ചോദിച്ചു. എങ്ങനെ സന്തോഷിക്കാൻ? അത് പറ പൂർണി. ഇത് കേട്ട് എങ്ങനെ ഞാൻ സന്തോഷിക്കും? എൻ്റെ ഭർത്താവ് എന്നെ പിന്നെയും കെട്ടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ സന്തോഷിക്കും? പറ പൂർണി. പല്ലവി അവളെ കുലുക്കിക്കൊണ്ട് പൊട്ടിക്കരച്ചിലോടെ ചോദിച്ചു. മോളെ, പൂർണിമ ഞെട്ടലോടെ വിളിച്ചു. മറിയം ഞെട്ടലോടെ നോക്കി. അത് പൂർണി, എൻ്റെ മംഗല്യം കഴിഞ്ഞു. ആ വേദാനന്ദിൻ്റെ മംഗല്യമാണ് എൻ്റെ കഴുത്തിൽ. ഇനി പറ, എത്ര വട്ടം എന്നെ? പല്ലവി താലിയെടുത്ത് പുറത്ത് കാണിച്ചോണ്ട് ചോദിച്ചു.
എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. നീ അയാളുടെ ഭാര്യയാണെങ്കിൽ അയാൾക്ക് നിന്നെ ഓർമ്മ കാണില്ലേ? ഇത്ര പെട്ടെന്ന് മറന്നുപോകോ? സംശയത്തോടെ മറിയം ചോദിച്ചു. അതൊക്കെ ഒരു വലിയ കഥ. എല്ലാം മനഃപൂർവ്വം ഞാൻ ഓർമ്മകളിൽ നിന്ന് കുഴിച്ചു മൂടിയതാ. പക്ഷെ എനിക്കാകുന്നില്ല എൻ്റെ പ്രാണന്റെ ഈ അവഗണന. മുഖമ്പത്തെ പല്ലവി കരഞ്ഞു. എല്ലാം ഞങ്ങളോട് പറ, എന്താണ് സംഭവം? പൂർണിമ ചോദിച്ചു. പല്ലവി തൻ്റെ ജീവിതം അവരുടെ മുന്നിൽ തുറക്കുന്നു. ഇനിയാണ് കഥയുടെ ആരംഭം. വേദാനന്ദിന്റെയും പല്ലവിയുടെയും ജീവിതം നമുക്ക് കാണാം. ഇങ്ങനെയും പ്രണയിക്കാം എന്ന് പഠിപ്പിച്ചു തരാൻ വേദാനന്ദും പല്ലവിയും നിങ്ങളുടെ മുന്നിൽ. വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് കൽപ്പത്തി രാമോത്സവത്തിന് തേര് വലിക്കുന്നു വേദാനന്ദ്. മഞ്ഞൾ നിറത്തിലെ ധാവണി ഉടുത്ത് പൂവുകൾ വിതറിക്കൊണ്ട് ചിരിയോടെ മുന്നിൽ നടക്കുന്നു പല്ലവി. പെട്ടെന്ന് വേദാനന്ദിന്റെ മുണ്ടൂരുകയും അവനത് പിടിക്കാൻ പോയതും തേര് മറിഞ്ഞു പോകാൻ പോയി. പല്ലവി പെട്ടെന്ന് ആ തേരിനെ താങ്ങി. വാസുദേവ് സമാധാനത്തോടെ പല്ലവിയെ നോക്കി. പല്ലവി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചിരിച്ചു. പെട്ടെന്ന് ഒരു കൈ കൊണ്ട് അവളുടെ മുടിക്കൊത്തിനെ പിടിച്ച് തള്ളിയിട്ടുകൊണ്ട് വേദാനന്ദ് തേരിനെ പിടിച്ചു. കോപ്പ്! പല്ലവി കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവിടെ നിന്ന് പോയി. എല്ലാം കഴിഞ്ഞ് വേദാനന്ദ് ഇല്ലത്ത് കയറി. അന്ത പുള്ളയെ എതുക്ക് നീ തള്ളിപ്പോട്ടെ അമ്പാൾ മുന്നാടി? അംബിക ചോദിച്ചു. പിന്നെ എൻ്റെ സ്ഥാനത്ത് അവൾ വന്നാൽ ഞാൻ വിടുമോ? അതാ ഞാൻ അവളെ പിടിച്ച് തള്ളിയത്. അത് അമ്പാൾ വീഴപ്പോനതും പിടിച്ചത് തപ്പാ? വാസുദേവ് ചോദിച്ചു. തെറ്റെന്നി, എനിക്ക് കിട്ടേണ്ട സ്ഥാനം ആർക്കും കൊടുക്കില്ലേ ഞാൻ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് അകത്തുപോയി. വേദാനന്ദ് അമ്പലത്തിൽ പോയി തൊഴുത് പ്രസാദം മേടിക്കാൻ പോയതും അവൻ്റെ ഇടയ്ക്കേറി പല്ലവി അവന് മുന്നേ പ്രസാദം മേടിച്ചു. വേദാനന്ദ് ദേഷ്യത്തിൽ പല്ലും കടിച്ചുകൊണ്ട് പ്രസാദമൊന്നും മേടിക്കാതെ തിരിഞ്ഞു നടന്നു. ഹലോ, പല്ലവി വിളിച്ചുകൊണ്ട് അവൻ്റെ പുറകെ ഓടി. വേദാനന്ദ് നിന്നില്ല. പല്ലവി ഓടി അവൻ്റെ മുന്നിൽ കിതപ്പോടെ നിന്നു. എന്താ പ്രസാദം മേടിക്കാത്തെ? പല്ലവി പറഞ്ഞുകൊണ്ട് പ്രസാദം അവൻ്റെ നെറ്റിയിൽ തൊടാൻ പോയി. വേദാനന്ദ് ദേഷ്യത്തിൽ അവളുടെ കൈനെ തട്ടിമാറ്റി. ഹോ അഹങ്കാരം, കുസൃതിയോടെ പല്ലവി പറഞ്ഞു. ഇന്നലെ തൊട്ട് നീ എൻ്റെ മെക്കിട്ടേർന്നു. മേലാൽ എൻ്റെ കൺവട്ടത്ത് വന്നാലുണ്ടല്ലോ കൊന്നുകളയും. ഓ, വെള്ളരിക്ക പട്ടണമല്ലേ വെറുതെ എന്നെ കൊന്നുകളയാൻ, ചുണ്ടുകൂർപ്പിച്ച് പല്ലവി പറഞ്ഞു. നിന്നെ കൊന്ന് ഈ ആറ്റി തള്ളിയാ പോലും ഒറ്റ ഒരുത്തൻ പോലും കേൾക്കാൻ വരില്ലേ കേട്ടോടി, വേദാനന്ദ് ദേഷ്യത്തിൽ പറഞ്ഞു. പിന്നെ പല്ലവി കൊഞ്ഞനം കുത്തിക്കൊണ്ടോടി. വേദാനന്ദ് വീട്ടിൽ വന്നു. അമ്പി, പ്രാതലെടുത്ത് വെച്ചിരിക്ക്, വാങ്കോ, അംബിക പറഞ്ഞോണ്ട് പോയി. വേദാനന്ദൻ ചിരിയോടെ പോയി. എടാ വാടാ, ഇന്ന് ഉന്നോടെ സ്പെഷ്യൽ പൊങ്കലും വടയും, മാനവദേവ് വേദാനന്ദിനെ പിടിച്ച് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. വേദാനന്ദ് ചിരിയോടെ കസേരയിലിരുന്നു.
എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് അംബിക നിറഞ്ഞ മനസ്സോടെ നോക്കിയിരുന്നു. അപ്പാ, വേദയ്ക്ക് മംഗല്യം നടത്ത വേണ്ടാമാ? കൈലാഷ് ചോദിച്ചു. അതിനിപ്പോൾ എന്താ ഇത്ര തിടുക്കം? ഞാൻ ഒന്ന് എൻ്റെ ബാച്ചിലർ ലൈഫ് അടിച്ചു പൊളിക്കട്ടെ. അണ്ണന്മാർ അണ്ണിയോട് അടിമയായിട്ട് ജീവിക്കുന്നത് പോലെ എന്നെയും അടിമയാക്കണോ അണ്ണാ? വേദാനന്ദ് കൈ കുമ്പിട്ടോണ്ട് ചോദിച്ചു. നമ്മ എന്നെ ഭദ്രകാളിയോ? വസുന്ധര വേദാനന്ദിന്റെ കാതിൽ പിടിച്ച് ചിരിയോട് ചോദിച്ചു. ഇത് കാണുന്ന അവിടെ കൂട്ടച്ചിരിയായി. പാക്കണം, അവനോട് ജാതകം കൊണ്ടുപോയി പാത്തിട്ട് അപ്പുറം തീരുമാനിക്കില്ല, വാസുദേവ് പറഞ്ഞു നിർത്തി. അതാണ് നല്ലത്, അവനെങ്കിലും നല്ലൊരു പെണ്ണുമ്പിള്ള കെട്ടിട്ടപ്പ. കള്ളച്ചിരിയോടെ ഇടങ്ങളിട്ട് രാജീവ് പ്രാർത്ഥന ദേവിയെ നോക്കി പറഞ്ഞു. പ്രാർത്ഥന രാജീവിന്റെ തലയിലടിച്ചുകൊണ്ട് കൂർപ്പിച്ചു നോക്കി. രാജീവണ്ണ, ഇന്ന് പട്ടിണി തന്നെ, വേദാനന്ദ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പല്ലവിയുടെ വീട്ടിൽ. മോളെ, പല്ലവിയുടെ അമ്മ അവളുടെ അടുത്ത് വന്നു. എന്താ അമ്മേ, എന്നാച്ചി എന്നോട് അമ്മക്കുട്ടിക്ക്? അവരുടെ കവിളിൽ രണ്ട് കൈ കൊണ്ട് പിച്ചിക്കൊണ്ട് ചിരിയോടെ പല്ലവി ചോദിച്ചു. പലിശക്കാർ വീട്ടിൽ വന്ന് ഒരേ ബഹളം. ചേച്ചിയെ കയറി പിടിക്കാനൊക്കെ പോയി. ഒരു മാസം അവധി എന്നേക്കുന്നു, മുതലും പലിശയും കൊടുത്തു തീർക്കാൻ. എന്താ മോളെ ഇനി ചെയ്യാ? പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞു. കല്യാണപ്രായമായ രണ്ട് മക്കൾ. മൂക്കറ്റ കടമുണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം പോയി ചേർന്നു. ആ അമ്മ നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. എല്ലാം നടക്കും, ഈ പല്ലവിയുണ്ടല്ലോ, പല്ലവിയുണ്ടിൽ ഭയതുക്ക്. ചിരിയുടെ പല്ലവി അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ വേദന മറച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി വൈകുന്നേരം വയൽവരമ്പിലൂടെ നടന്നു. വയൽവരമ്പിൽ നിന്ന് റോഡിൽ കയറി ചിരിയോടെ നടന്നു വന്നു. ആ സമയം ഒരു കാർ അതിവേഗത്തിൽ കടന്നുപോയപ്പോൾ ആ റോഡിൽ കിടന്ന മഴവെള്ളം അവളുടെ ദേഹത്ത് തെറിച്ചു വീണു. ഷേ, പല്ലവി പറഞ്ഞുകൊണ്ട് കല്ലെടുത്ത് ആ കാറിന്റെ ഗ്ലാസിൽ വലിച്ചെറിഞ്ഞു പൊട്ടിച്ചു. ആ കാർ സഡൻ ബ്രേക്ക് ഇട്ടു. അതിൽ നിന്ന് ഇറങ്ങിയൊരു നാളിനെ പല്ലവി കണ്ടു. ഈശ്വര, പല്ലവി വാവിളിച്ച് തലയിൽ കൈവച്ചിരുന്നു. തുടരും.